ആ ചെയ്തത് ബോധമില്ലാത്ത ഒരു പ്രവൃത്തിയായി പോയി എന്ന് നാം മറ്റുള്ളവരെ കുറിച്ചോ നമ്മെക്കുറിച്ചോ ഒരു പക്ഷേ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാകാം. അതിന് കാരണം ചെറിയൊരു കാര്യം പോലും മനസ്സിലാക്കുവാൻ, ശരിയായി ചെയ്തെടുക്കുവാൻ കഴിയാതെ പോയല്ലോ എന്ന് ഒരു പക്ഷേ നാം നെടുവീർപ്പെട്ടേക്കാം. യേശുക്രിസ്തുവിന്റെ ഇഹലോക ജീവിതകാലത്ത് യേശുക്രിസ്തുവിന്റെ അടുക്കൽ ദൈവവചനം കേൾക്കുവാൻ അനേകർ കൂടി വന്നിരുന്നു. തീർച്ചയായും അവരിൽ പല സ്വഭാവമുള്ളവരുണ്ട്. ഞാനാണ് അല്ലെങ്കിൽ ഞങ്ങളാണ് ദൈവം പറഞ്ഞതെല്ലാം അനുസരിക്കുന്ന കൂട്ടമെന്ന് വാദിക്കുന്നവരുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ അപ്രകാരമുള്ള ഒരു സാഹചര്യം നമുക്ക് കാണുവാൻ കഴിയും. പരീശന്മാരും ശാസ്ത്രിമാരും യേശുവിന്റെ അടുക്കൽ വന്ന് യേശുവിന്റെ ശിഷ്യന്മാർക്കെതിരെ യേശുവിന്റെ ശിഷ്യന്മാരെ കുറിച്ച് കുറ്റം പറയുകയാണ്. നിന്റെ ശിഷ്യന്മാർ പൂർവന്മാരുടെ സമ്പ്രദായം ലംഘിക്കുന്നത് എന്ത്? അവർ ഭക്ഷിക്കുമ്പോൾ കൈ കഴുകുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. യേശുവിന്റെ ശിഷ്യന്മാരുടെ കുറവ് യേശുവിനോട് പറയുമ്പോൾ അവരുടെ ഒരു പ്രതീക്ഷയുണ്ട്, യേശു ശിഷ്യന്മാരെ വിളിക്കുമെന്നും അവരെ വേണ്ട രീതിയിൽ ശിക്ഷിക്കും എന്നുമെല്ലാമായിരിക്കാം ഒരുപക്ഷെ അവർ ചിന്തിച്ചിട്ടുണ്ടാകുക. എന്നാൽ ദൈവം തന്നെ നാം എടുത്തു പഠിക്കുമ്പോൾ മറ്റൊരാളുടെ കുറ്റവും കുറവും പറഞ്ഞ് യേശുവിൻ്റെ അടുക്കൽ വരുന്ന ഒരു വ്യക്തിയെ പോലും യേശു സപ്പോർട്ട് ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ കഴിയുകയില്ല. മറിച്ച് കുറ്റാരോപിതനായ വ്യക്തിക്ക് വേണ്ടി സംസാരിക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിൻ്റെ അർത്ഥം പലപ്പോഴും ഈ ദൈവം നാം ചിന്തിക്കുന്നത് പോലെയല്ല ചിന്തിക്കുന്നത് എന്നതാ. മാത്രമല്ല, നാം മറ്റൊരു വ്യക്തിയെ കുറ്റം പറയുമ്പോൾ കുറ്റം പറയുന്ന നമ്മിലുള്ള കുറവുകൾ അറിയുന്ന ദൈവത്തിന്റെ മുമ്പാകെയാ നാം ആയിരിക്കുന്നത് എന്ന് മറന്നു പോകരുത്. നമ്മുടെ അടുത്തുള്ളവരിൽ നിന്ന്, നാം സ്നേഹിക്കുന്നവരിൽ നിന്ന് പലപ്പോഴും നമ്മുടെ കുറവുകൾ നമുക്ക് മറച്ചു വെക്കാം. എന്നാൽ ഈ ദൈവത്തിൽ നിന്ന് നമുക്കൊന്നും മറച്ചു വെക്കാൻ പറ്റുകയില്ല. ഈ ദൈവത്തിന്റെ മുമ്പാകെ ഒരു സൃഷ്ടിയും മറവുള്ളതല്ല എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ യഥാർത്ഥമായി ദൈവം എന്താണ് എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്ന് ഇതുവരെയായിട്ടും നാം ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടോ? നാം ദൈവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ജനിച്ചതുകൊണ്ട് ജീവിക്കുന്നു എന്നൊരവസ്ഥയ്ക്ക് പ്രിയ ദൈവത്തിലെ ഒരു മാറ്റം വേണം. കാരണം നിങ്ങൾ ഈ ലോകത്ത് ആയിരിക്കുന്നത് ഒട്ടും യാദൃശ്ചികമല്ല, ദൈവത്തിന്റെ പദ്ധതി പ്രകാരമാണ്. അങ്ങനെ ദൈവത്തിന്റെ പദ്ധതി പ്രകാരം നാം ഈ ലോകത്തായിരിക്കുമ്പോൾ ദൈവത്തിന്റെ ഹിതം നമ്മിൽ നിറവേറണമെങ്കിൽ ദൈവശബ്ദം കേട്ട് നാം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത് ആവശ്യമാണ്. നാം നമുക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ച് നമുക്കിഷ്ടമുള്ളതെല്ലാം ചെയ്ത് ദൈവമേ എൻ്റെ ജീവിതത്തിൽ പ്രസാദിക്കണമേ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നാം ചെയ്യേണ്ടത് ദൈവം എന്നെക്കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് യേശുവിനു വേണ്ടി ജീവിപ്പാൻ, യേശുവിനു വേണ്ടി ഹൃദയത്തെ തുറന്നു കൊടുക്കുവാൻ നമുക്ക് കഴിയുമ്പോഴാ നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഈ ദൈവം ഏറ്റെടുക്കുന്നത്. യഥാർത്ഥമായി വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നമുക്ക് നയിക്കുവാൻ കഴിയുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടാത്ത ഇമ്പോർട്ടൻസ് നാം കൊടുക്കാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ സമാധാനം നാം തന്നെ കളയാറുണ്ട്. എന്നാൽ ദൈവത്തോട് ചേർന്നുള്ള ജീവിതയാത്രയുടെ പ്രത്യേകത, നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് അനുഭവിക്കുവാൻ കഴിയും എന്നുള്ളത് മാത്രമല്ല, നാം മുഖേന നാം ആയിരിക്കുന്ന ദേശം അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. ഹല്ലേലൂയ. പ്രിയ ദൈവപൈതലേ, ദൈവിക പദ്ധതിയെക്കുറിച്ച് നാം അറിവില്ലാത്തവരാകരുത്. ശിഷ്യന്മാർ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടി ഭാരപ്പെടുന്നത് കണ്ട യേശു അവരോട് ചോദിക്കുന്നൊരു ചോദ്യം മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇപ്പോഴും നിങ്ങൾ തിരിച്ചറിയുന്നില്ലയോ, അയ്യായിരം പേർക്ക് അഞ്ചപ്പം കൊടുത്തിട്ട് എത്ര കുട്ട എടുത്തു എന്നും. പ്രിയ ദൈവപൈതലേ, ഈ വാക്യങ്ങളിലെല്ലാം ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കഴിഞ്ഞ നാളുകളിൽ വിടുവിച്ച ദൈവം എന്നും നമ്മെ വിടുവിക്കുവാനും വഴി നടത്തുവാനും ശക്തനാണ് എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അസാധ്യമെന്ന് വിചാരിക്കുന്ന മേഖലകളിലും ഈ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയും കേട്ടോ. ഇമ്പോസിബിളാ, ഇനിയൊന്നും നടക്കുകയില്ല എന്ന് നിങ്ങൾ പറയുന്ന ഇടത്തു നിന്ന് തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുമെന്ന എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. പരീശന്മാരുടെ പുളിച്ചമാവും ഹെരോദാവിന്റെ പുളിച്ചമാവും സൂക്ഷിക്കണമെന്ന് പറഞ്ഞ യേശുവിന്റെ വാക്കുകൾ ശിഷ്യന്മാർ യേശു പറഞ്ഞത് മനസ്സിലാക്കാതെ മറ്റൊരു വിധത്തിൽ അതിനെ മനസ്സിലാക്കുകയാണ്. അവർ വിചാരിച്ചത് നമുക്ക് അപ്പമില്ലാത്തത് കൊണ്ടാണ് ഇത് പറഞ്ഞത് എന്ന. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് യേശു ശിഷ്യന്മാരോട് സംസാരിക്കുന്ന ഭാഗം മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അതിന് യേശു അവരോട് പറഞ്ഞത്, അപ്പം ഇല്ലായ്കയാൽ നിങ്ങൾ തമ്മിൽ പറയുന്നത് എന്ത്? ഇപ്പോഴും തിരിച്ചറിയുന്നില്ലയോ? ഗ്രഹിക്കുന്നില്ലയോ? നിങ്ങളുടെ ഹൃദയം കടുത്തിരിക്കുന്നുവോ? കണ്ണുണ്ടായിട്ടും കാണുന്നില്ലയോ? ചെവി ഉണ്ടായിട്ടും കേൾക്കുന്നില്ലയോ? ഓർക്കുന്നതുമില്ലയോ? എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ മുമ്പാകെ ശത്രു കൊണ്ടുവരുന്ന ഒരു പദ്ധതിക്കും നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. കാരണം യേശു നിങ്ങളുടെ കൂടെയുണ്ട്. കൂടെയുള്ള യേശുവിനെ ഒന്ന് തിരിച്ചറിയണമെന്നേ. നമുക്കായി പ്രവർത്തിക്കുവാൻ കഴിയുന്ന, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ പരിപാലിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞുള്ള ജീവിതമാകണം നമ്മുടേത് എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ദൈവം നമ്മോട് സംസാരിക്കുന്ന ഈ ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ ഒന്ന് സംഗ്രഹിക്കണം. എന്നിട്ട് മുമ്പിലുള്ള ഈ ചെറിയ വിഷയത്തെ നോക്കി പറയാൻ പറ്റണം, ഇല്ല, ഞാൻ താളടിയാകുകയില്ല, ഞാൻ തകർന്നു പോകുകയില്ല, യേശു എൻ്റെ കൂടെയുണ്ടെന്ന് പറയാൻ പറ്റണം. നിങ്ങളുടെ ജീവിത മേഖലകളിൽ പ്രിയ ദൈവപൈതലേ, നിങ്ങൾ ഒരു അനുഗ്രഹമാകും തീർച്ച. മറ്റുള്ളവർ പറയുന്നതനുസരിച്ചുള്ള ഒരു ജീവിതമാകരുത് ക്രിസ്തീയ ജീവിതം. ക്രിസ്തുവിനോട് ചേർന്നുള്ള ഒരു ജീവിതം എന്നത് ഒരു മതത്തിൽ ചേരുന്നതോ ഒരു മതത്തിൽ പറയുന്നത് അനുസരിക്കുന്നതോ അല്ല. മതം മനുഷ്യനാ ഉണ്ടാക്കിയേ. ഈ മതത്തിനപ്പുറം നാം മനുഷ്യരാണെന്നറിഞ്ഞ് നമ്മെ യഥാർത്ഥമായി സ്നേഹിക്കുകയും നമ്മുടെ പാപപരിഹാരത്തിനായി കാൽവറി ക്രൂശിൽ യാഗമായി തീരുകയും ചെയ്ത യേശുവിൻ്റെ സ്നേഹം പ്രിയ ദൈവത്തിലെ ഒരു കാരണം കൊണ്ടും നിങ്ങൾ കാണാതെ അറിയാതെ പോകരുത്. ഈ ദൈവസ്നേഹം തിരിച്ചറിഞ്ഞ് സന്തോഷത്തോടെ യേശുവിനോട് ചേർന്നുള്ള ഒരു വിജയകരമായ ജീവിതം നാം നയിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പിശാച് പല വിഷയങ്ങളും കൊണ്ടുവന്നേക്കാം, മടുപ്പ് കൊണ്ടുവന്നേക്കാം. എന്നാൽ ദൈവം കൂടെയുണ്ടെന്നുള്ള തിരിച്ചറിവ് ഇതിനെയെല്ലാം ഓവർകം ചെയ്യുവാൻ നമ്മെ സഹായിക്കും. നമ്മുടെ ജീവിതം ഒരു വിജയമാകും തീർച്ച. നമ്മെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ തിരിച്ചറിഞ്ഞ് നമ്മളായിരിക്കുന്ന മേഖലകളിലെല്ലാം ഒരു അനുഗ്രഹമാകുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ തരികയാണ്. യേശുവിനോട് ചേർന്ന് നിന്ന് ഇവരായിരിക്കുന്ന ദേശത്ത് ഒരു അനുഗ്രഹമാകുവാൻ ഈ ദിവസങ്ങളിൽ ഇവരെ സഹായിക്കുമാറാകണം. മറ്റുള്ളവരുടെ മുമ്പാകെ ദൈവിക മാന്യത ഈ ജനം അനുഭവിക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, തീർച്ചയായും നിങ്ങളൊരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.